സി.പി.എമ്മിനെ പ്രതിസന്ധിയിലാഴ്ത്തിയ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിന്റെ മറവിൽ കെ.കെ. ശൈലജ ടീച്ചറെ ഒറ്റപ്പെടുത്താനുള്ള സിപിഎം നേതൃനീക്കത്തിനെതിരെ സിപിഎം അണികൾക്കിടയിൽ പ്രതിഷേധമിരമ്പുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് സിപിഎം സൈബർ ഇടങ്ങളിൽ തന്നെ പ്രചരിപ്പിച്ചതാണെന്ന് വ്യക്തമായിട്ടും അത് അംഗീകരിക്കാതെ ന്യായീകരിക്കാനുള്ള നീക്കമാണ് സിപിഎം കേന്ദ്രങ്ങൾ നടത്തുന്നത്. വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യുഡിഎഫ് അല്ലെന്ന് കണ്ടെത്തിയ കോഴിക്കോട് റൂറൽ എസ്പി അരവിന്ദ് സുകുമാറിനെ സ്ഥലം മാറ്റിയപ്പോൾ തന്നെ സിപിഎം നേതൃനീക്കം പകൽ പോലെ വ്യക്തമായിരുന്നു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തത് vadakara ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് ആണെന്ന് കണ്ടെത്തിയിട്ടും അതിനെ ന്യായീകരിക്കുകയാണ് സിപിഎം നേതാക്കൾ ചെയ്തത്. എന്നാൽ വ്യക്തതയില്ലാത്ത സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതും കെ.കെ. ലതികയെ പോലെയുള്ള നേതാക്കൾ അത് ഷെയർ ചെയ്തതും ഒട്ടും ശരിയായിട്ടില്ല എന്നാണ് ശൈലജ ടീച്ചർ തുറന്നടിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ശൈലജ ടീച്ചറെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ രംഗത്ത് വന്നത്. kklathika screenshot share ചെയ്തത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നില്ല എന്നും സമൂഹത്തിന് അപകടകരമായ വസ്തുതയെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നുവെന്നും അതിൽ ഒരു തെറ്റുമില്ലെന്ന മട്ടിൽ കെ.കെ. ലതികയെ ന്യായീകരിക്കുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ ചെയ്തത്. ഈ വിധത്തിൽ ശൈലജ ടീച്ചറെ തള്ളിപ്പറഞ്ഞതിന് പിന്നിൽ ഒരു വിഭാഗം സിപിഎം നേതാക്കളുടെ പിന്തുണ കൂടി ഉണ്ടായിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെയാണ് സിപിഎം രാഷ്ട്രീയത്തിൽ നിന്നും തന്നെ ഒതുക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ നടക്കുന്നതായി ശൈലജ ടീച്ചർക്ക് ബോധ്യമായത്. കാഫിർ വിവാദം സൃഷ്ടിച്ചത് സ്വന്തം ക്യാമ്പ് തന്നെയായിരുന്നുവെന്നും തന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള നീക്കം സ്വന്തം നേതാക്കൾ തന്നെ നടത്തിയിരുന്നുവെന്നുമുള്ള തിരിച്ചറിവ് ടീച്ചറെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പാർട്ടി നേതൃത്വം പരസ്യമായി കൈയൊഴിയുക കൂടി ചെയ്തതോടെ എല്ലാ പരസ്യ പ്രതികരണങ്ങളും മാറ്റിവെച്ച് മാറി നിൽക്കുകയാണ് ശൈലജ ടീച്ചർ. സംസ്ഥാന രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നും ശൈലജ ടീച്ചറെ ഒതുക്കി നിർത്താനുള്ള നീക്കത്തിന് പിന്നിൽ പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദനാണെന്ന ആരോപണം ഇതിനോടകം ശക്തമായി ഉയർന്നിട്ടുണ്ട്. അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ.കെ. ശൈലജയെ പരിഗണിക്കാനുള്ള സാധ്യത സിപിഎം നേതൃനിരകളിൽ നേരത്തെ ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് ശേഷം നേതൃനിരയിലേക്ക് എം.വി. ഗോവിന്ദൻ വന്നതോടെയാണ് കെ.കെ. ശൈലജയെ ഒതുക്കാൻ നീക്കം നടന്നതെന്നാണ് ആരോപണം. ഭാവിയിലെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് എം.വി. ഗോവിന്ദൻ നടത്തിയ നീക്കങ്ങളുടെ ഇരയായി മാറുകയായിരുന്നു ശൈലജ ടീച്ചർ എന്നാണ് ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ അനഭിമതരെ ഒതുക്കാനുള്ള തട്ടകമായി vadakara യെ സിപിഎം നേതൃത്വം കാണാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ടി.പി. ചന്ദ്രശേഖരന്റെ മരണത്തിന് ശേഷം vadakara എൽഡിഎഫിന് ബാലികേറ മല തന്നെയാണ്. അവിടെ പാർട്ടിയുടെ കരുത്തറിയിക്കാനും മണ്ഡലം തിരിച്ചുപിടിക്കാനും കരുത്തർ തന്നെ വേണമെന്ന പ്രതീതി സൃഷ്ടിച്ചാണ് പല നേതാക്കളെയും അവിടെ സ്ഥാനാർത്ഥികളാക്കിയിട്ടുള്ളത്. അതിന്റെയൊക്കെ തിരിച്ചടി അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. എ.എൻ. ഷംസീർ, പി. ജയരാജൻ എന്നിവരൊക്കെ vadakara യിൽ കാലിടറി വീണ പ്രമുഖരാണ്. ഇപ്പോഴിതാ കെ.കെ. ശൈലജയും.
kkshailaja ടീച്ചറെ vadakara യിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും അവരെ ഒതുക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന ആരോപണം പാർട്ടി കേന്ദ്രങ്ങളിൽ തന്നെ ഉയർന്നിരുന്നു. ആദ്യഘട്ട പ്രചരണങ്ങളിൽ ടീച്ചർ മണ്ഡലത്തിൽ ഉടനീളം ചലനങ്ങൾ സൃഷ്ടിക്കുകയും മേൽക്കൈ നേടുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇടത് സൈബർ പോരാളികൾ രംഗം കയ്യേറാൻ തുടങ്ങിയത്. kkshailajaക്കെതിരെ ലൈംഗിക അധിക്ഷേപങ്ങളും മോർഫിംഗ് വീഡിയോകളും എതിർ സ്ഥാനാർത്ഥിയും കൂട്ടരും പ്രചരിപ്പിച്ചു എന്ന ആരോപണം ഇടത് സൈബറിടങ്ങൾ ഉയർത്തിയതോടെ പ്രചരണത്തിന്റെ സ്വഭാവം തന്നെ മാറി. വൈകാരിക വിഷയമായി ഇരുചേരികളും ഇത് മാറ്റിയതോടെ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായത് ഇടതുപക്ഷം തന്നെയായിരുന്നു. ഇടത് സൈബർ പോരാളികൾ സൃഷ്ടിച്ച പ്രചരണത്തിൽ ബലിയാടായത് ശൈലജ ടീച്ചർ തന്നെയായിരുന്നു. മോർഫിംഗ് ചിത്രങ്ങൾ താൻ കണ്ടിട്ടില്ലെന്ന് അവർക്ക് പറയേണ്ടി വന്നു. വർഗീയ ചുവയുള്ള കാഫിർ സ്ക്രീൻഷോട്ടുമായി അവസാനവട്ടം ഇടത് സൈബർ ഗ്രൂപ്പുകൾ വീണ്ടും രംഗത്തെത്തിയതും ഒടുവിൽ തിരിച്ചടിയായി. ഈ വിധം പ്രചരണങ്ങളാൽ പ്രതിച്ഛായ നഷ്ടമായത് ഇടത് സ്ഥാനാർത്ഥി kkshailajaയ്ക്ക് തന്നെയായിരുന്നു. vadakara യിലുടനീളം UDF സ്ഥാനാർത്ഥി shafiparambilിനെ അനുഭാവപൂർണമായ അന്തരീക്ഷം സൃഷ്ടിച്ചതിൽ ഇടത് സൈബർ പ്രചരണക്കാർക്ക് വലിയ പങ്കാണുള്ളത്. ശൈലജ ടീച്ചർക്ക് കേരളീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ സ്വീകാര്യതയുണ്ടെന്നത് എതിർചേരികൾ പോലും അംഗീകരിച്ചിരുന്ന വസ്തുതയാണ്. അത് തകർത്ത് പൊതുമണ്ഡലത്തിൽ താറടിക്കാനുള്ള നീക്കമാണ് ചിലർ നടത്തിയത്. പാർട്ടിയിലെ ചില ഉന്നതരുടെ മൗനാനുവാദവും അവർക്കിതിൽ ലഭിച്ചിരുന്നു. കോവിഡിൽ കൈവരിച്ച നേട്ടം ആരോഗ്യമന്ത്രിയുടെ മാത്രം നേട്ടമല്ലെന്നും കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാണെന്നും ആരോഗ്യമന്ത്രിക്ക് വേണ്ടി PR സംഘങ്ങൾ ഇമേജ് സൃഷ്ടിക്കുകയായിരുന്നു എന്ന മട്ടിലായിരുന്നു ഒരു വിഭാഗം CPM നേതാക്കൾ പ്രചരിപ്പിച്ചിരുന്നത്. CPM ഗ്രൂപ്പുകളിലുള്ള ഈ വിധം പ്രചരണങ്ങൾ vadakara യിലെ തെരഞ്ഞെടുപ്പിൽ UDF കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും വ്യക്തിഹത്യയുടെ തലത്തിലേക്ക് ഇത് തരം താഴുകയും ചെയ്തു. തനിക്കെതിരെ മോർഫ് ചെയ്ത പോൺ വീഡിയോ പ്രചരിച്ചിട്ടില്ലെന്നും ചില പോസ്റ്ററുകൾ മാത്രമാണ് ഉണ്ടായതെന്നും ശൈലജ ടീച്ചർ തുറന്നു പറഞ്ഞിട്ടും അതിനെയൊക്കെ തള്ളിക്കൊണ്ട് പോൺ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു എന്ന ആരോപണം വീണ്ടും ആവർത്തിക്കുകയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത്. ഇതിനെ ശൈലജ ടീച്ചർ അംഗീകരിക്കാത്തതും നേതാക്കളെ പ്രകോപിതരാക്കുന്നുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ തെറ്റ് ചെയ്തവരെ പാർട്ടി നേതൃത്വം ഒരുവിധത്തിലും അംഗീകരിക്കരുത് എന്ന വാദത്തിൽ ഉറച്ചാണ് ശൈലജ ടീച്ചർ നിൽക്കുന്നത്. എന്നാൽ കുറ്റവാളികളായ CPM നേതാക്കളടക്കമുള്ളവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് പാർട്ടി നേതൃത്വം നടത്തുന്നത്. അതേസമയം വലിയ വിഭാഗം CPM പ്രവർത്തകർ ശൈലജ ടീച്ചർക്കൊപ്പം ഉറച്ചു നിൽക്കുകയുമാണ്. മറ്റൊരു ഗൗരിയമ്മ പരിവേഷം നൽകി ശൈലജ ടീച്ചറെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം ഒരുവിധത്തിലും അംഗീകരിക്കാനാവില്ല എന്നു തന്നെയാണ് അവരുടെയും നിലപാട്. ഈ വിഷയത്തിൽ ശൈലജ ടീച്ചർ കൈക്കൊള്ളുന്ന നിലപാട് എന്തായിരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും സ്ക്രീൻഷോട്ട് പ്രചരണത്തെ അംഗീകരിക്കുന്ന പാർട്ടി നിലപാടിനൊപ്പം ടീച്ചർ നിൽക്കില്ല എന്നത് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് അത് വഴിയൊരുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.